അറിയാം, DJ Sibin, അതായത് സിബിൻ ചേട്ടൻ ഇപ്പോൾ ബിഗ് ബോസിലില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ തൊട്ട് മുമ്പ് ഇട്ട വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പുറത്ത് വന്നിട്ടുണ്ട്. സിബിൻ ചേട്ടൻ എന്തായാലും നമ്മുടെ ബിഗ് ബോസിനകത്ത് ഇനി ഇല്ല, കണ്ടസ്റ്റൻ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പൂജ ചേച്ചിയും പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതേ തുടർന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് സിബിൻ ചേട്ടൻ ചെയ്ത കുറച്ച് കാര്യത്തെക്കുറിച്ച് പറഞ്ഞതിനെ തുടർന്ന് സിബിൻ ചേട്ടൻ വല്ലാണ്ട് ഹേർട്ടാകുകയും മാനസികമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു പിരിമുറുക്കം നേരിട്ടൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിജോ തിരിച്ച് കയറിയ സമയത്ത് സിജോ പറയുന്നുണ്ട്, എനിക്ക് ലാലേട്ടൻ തന്നൊരു കൈ അല്ലെങ്കിൽ ആ ഒരു കരുത്തിൻ്റെ ബലത്തിലാണ് ഞാനിപ്പോൾ തീയായിട്ട് വന്നെന്നുള്ള ഡയലോഗൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കില്ലേ സിബിൻ ചേട്ടൻ അവിടെ നിന്ന സമയത്ത് ഒരാളെ ഭയങ്കരമായിട്ട് ഇതിലും കൂടുതൽ തെറ്റുകൾ ചെയ്ത ആൾക്കാർ, തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, നിരന്തരം തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ശാസന കുറച്ചിട്ടും സിബിൻ ചേട്ടനെ കുറിച്ച് കൂടുതലായി പറഞ്ഞു പോയതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ട്, തൊട്ട് മുമ്പായിട്ട വീഡിയോനകത്ത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇത് വേണ്ടില്ലായിരുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ സിബിൻ ചേട്ടൻ്റെ ബിഗ് ബോസിലുള്ള അവസ്ഥയൊക്കെ കണ്ടിട്ട്
കാരണം ഇത്രത്തോളം പറയുമ്പോൾ ഏതൊരു മനുഷ്യനായാലും തകർന്നു പോകും. സിബിൻ ചേട്ടൻ പുതിയൊരു ന്യൂസാണ്. സിബിൻ ചേട്ടൻ്റെ അച്ഛന് വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നൊക്കെയുള്ള വാർത്തകൾ
ഇത് സത്യം തന്നെയാണ്. കാരണം
പറഞ്ഞിട്ടുള്ള ഒരു
വരുന്നുണ്ട്.
നേരത്തെ തൊട്ട് മുമ്പ് ഓൺലൈൻ മീഡിയയിൽ കൂടി അറിഞ്ഞ കാര്യങ്ങളാണ്.
ചാനലിനകത്ത് വന്നിട്ടുള്ള ന്യൂസാണ്, ന്യൂസല്ല, ഒരു ഇന്റർവ്യൂ ആണ്.
അപ്പോൾ കറക്റ്റ് തന്നെയാണ്. ഒരു ഇന്റർവ്യൂവിനകത്ത് കണ്ടതാണ്.
സിബിൻ ചേട്ടൻ്റെ കുടുംബാംഗത്തോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂവർ.
അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ വീഡിയോ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ മഴവിൽ കേരളം എന്ന് പറഞ്ഞുള്ള ചാനലിനകത്ത് ഇന്റർവ്യൂ കണ്ട് നോക്കിയാൽ മതി. കാരണം നമുക്ക് ഈ ചാനലിൽ കൂടെ ഇന്റർവ്യൂവിൻ്റെ വോയിസ് റെക്കോർഡ് പുറത്ത് വിടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടുന്നത് കൊണ്ട് മാത്രമാണ്.
ഡീറ്റെയിൽ ആയിട്ട്
കാര്യങ്ങൾ അറിയണമെങ്കിൽ മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലൊന്ന് കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് ഇന്റർവ്യൂ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതിൽ
പറയുന്നുണ്ട് സിബിൻ ചേട്ടൻ്റെ അച്ഛന് തീരെ വയ്യാതായിട്ട് ഹോസ്പിറ്റലാണെന്ന്. കറക്റ്റ് കാര്യമാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. പക്ഷേ അതിലൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ട് കേട്ടോ. കാരണം സിബിൻ ചേട്ടൻ ഈ അച്ഛൻ്റെ അസുഖം അറിഞ്ഞിട്ട് ക്വിറ്റ് ചെയ്ത് പോകുന്നതാണെന്നുള്ള രീതിയിലൊക്കെയാണ് മാധ്യമങ്ങൾ പടച്ചു വിടുന്നത്. പക്ഷേ അങ്ങനെയല്ല. സിബിൻ ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ബന്ധു പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഞങ്ങൾ അവനായിട്ടൊരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു കാര്യം അറിയാൻ പറ്റുന്നതെന്നാണ് ബന്ധു ചോദിക്കുന്നത്.
പിന്നെ ഞങ്ങൾ
കൂടെ കുറച്ച് കാര്യങ്ങളൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു വ്യക്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമുക്കും തോന്നിയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മോശമായിട്ട് പെരുമാറുന്നില്ലേ. പെരുമാറിയത് ശരിയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അതിൻ്റെ അകത്തൊരു ചെക്കനും പെണ്ണും എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ജാസ്മിനെയും ഗബ്രീനെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ കാണുന്ന ഷോ അല്ലേ, അതായിരിക്കും ഉദ്ദേശിച്ചത്. ഇത് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടും എന്തിനാണ് സിബിന് ഒരാൾക്കൊരു ന്യായം, ഒരാൾക്ക് മറ്റൊരാൾക്ക് വേറൊരു ന്യായം എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിയ സെയിം കാര്യം തന്നെ ആ ഒരാൾ, ആ ഒരു ബന്ധു ചോദിക്കുന്നുണ്ട്.
എന്തായാലും
മാനസികമായിട്ട് ഇത്രയൊന്നും തളർത്തേണ്ട കാര്യമില്ലായിരുന്നു. കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു കണ്ടസ്റ്റൻറ്റ് അത്രമാത്രം ഹേർട്ടായിട്ട് ഇറങ്ങിപ്പോയി അങ്ങനെയൊക്കെ സീൻ ഉണ്ടാക്കണമെങ്കിൽ എത്രമാത്രം അയാളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. എന്തായാലും സിബിൻ ചേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് സിബിൻ ചേട്ടന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ തിരിച്ചുള്ള റീ എൻട്രി ഇനി പ്രതീക്ഷിക്കേണ്ട. ഇനി സിബിൻ ചേട്ടൻ്റെ ഫാദറിന് നല്ല രീതിയിൽ സുഖമാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റ് പോയത് നമുക്ക് ബേബി പ്രേക്ഷകർക്ക് ഒരു വലിയ നഷ്ടമാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ഈ
അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ നിങ്ങൾ മറക്കണ്ട.
ബെല്ലൈക്കൺ
ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ.
കറക്റ്റ്
അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ.
അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.